പേരാമ്പ്രയിലെ അനുവിൻ്റെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തി പോലീസ്. പോസ്റ്റ്മോർട്ടത്തിലാണ് കാര്യങ്ങൾ വെളിവായത്. പേരാമ്പ്രയിലെ അനു ഭർത്താവിൻ്റെ വീട്ടിലേക്ക് രാവിലെ നടന്നു പോവുകയാണ്. 2 കിലോമീറ്റർ അകലമാണ്. 26 വയസ്സുണ്ട്. കുറുങ്കടി മീത്തൽ അനുവിൻ്റെ യാത്ര നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ചു കയറിയെന്ന് ചിലർ കണ്ടിരിക്കുന്നു. ഏതായാലും പരിചയമില്ലാത്തവരുടെ ഒരു ബൈക്കിൻ്റെ പിന്നിൽ 2 കിലോമീറ്റർ നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ലിഫ്റ്റ് ചോദിച്ചു വിവാഹിതയായ അനു കയറിയിരുന്നു. ആ അനുവിനെ പിന്നെ കണ്ടിട്ടില്ല. അവിടെ കഴിഞ്ഞ ചൊവ്വാഴ്ച അനു കോട്ടൂർ താഴെ പുഴയിൽ മരിച്ചു കിടക്കുന്ന കണ്ടു. ആ ചെറിയ പുഴ വെള്ളം കുറവാണ്, മുട്ടത്രയും പോലും വെള്ളമില്ല. പിന്നെ എങ്ങനെയാണ് അവിടെ മരിച്ചു കിടക്കുന്നതെന്ന് സംശയം ഉയർന്നു. അങ്ങനെയാണ് അനുവിൻ്റെ മരണം വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്ന ധാരണ മാറിയത്. കാരണം അനു അതിനെപ്പറ്റി പോലീസ് അന്വേഷിച്ചപ്പം അനു ഒരു ബൈക്കിൻ്റെ പിന്നിൽ സഞ്ചരിക്കുന്ന കണ്ടു. മറ്റൊരാൾ പറയണത് അനു ഒരു ലിഫ്റ്റ് ചോദിച്ചു ഒരാളുടെ അടുത്ത്, അയാൾ ലിഫ്റ്റ് കൊടുത്തു, ബൈക്കിൻ്റെ പുറകിലിരുന്നു യാത്ര ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു ചുവന്ന ബൈക്കായിരുന്നു. പോലീസിൻ്റെ അന്വേഷണം ആ വഴിയിലേക്ക് നീങ്ങി. ബൈക്ക് വന്നയാളൊരു മോഷ്ടാവ് തന്നെയാണെന്നാണ് പോലീസ് കരുതുന്നത്. അനു വിവാഹിതയാണ്. ഭർത്താവിൻ്റെ വീട് 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് നടന്നു പോയ അനുവാണ്. ഏതായാലും പോലീസ് ആ ബൈക്കിനെ ചുറ്റിപ്പറ്റി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആ ചുവന്ന ബൈക്കാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് മരിച്ചു കിടക്കുന്ന ആ കോട്ടൂർ ആ തോട്ടിൽ അനുവിന് ഏകദേശം മുട്ടറ്റ വെള്ളമുള്ളെങ്കിലും ശരീരത്തിൽ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണം കാണാനില്ല. അപ്പോൾ അനുവിനെ ഏതോ ചതിക്കുഴിയിലേക്ക് ചാടിച്ച് അനുവിനെ കൊന്ന് ആ തോട്ടിൽ കൊണ്ടുപോയി തട്ടിയെന്നാണ് തോന്നുന്നത്. ഏതായാലും ഈ ഒരു സംഭവം പേരാമ്പ്രയിലെ അവിടുത്തെ സ്ത്രീകളിൽ വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. സ്വർണ്ണാഭരണത്തിന് വേണ്ടി കൊല്ലുന്ന ഒരുത്തനുണ്ടല്ലോ അവിടെ. പക്ഷേ തക്കത്തിന് അവിടെ അനുവിനെ ലിഫ്റ്റ് ചോദിച്ച് കിട്ടുകയും ചെയ്തു. അതിൻ്റെ ആളെ കിട്ടിയെങ്കിൽ മാത്രമേ അനുവിനെ എവിടെ കൊണ്ടുപോയി നമുക്കറിയാനൊക്കുള്ളൂ. അതിൻ്റെ അയാൾ എങ്ങോട്ട് കൊണ്ടുപോയി, അയാളെ പരിസരത്തുള്ള ആളാണോ, എങ്ങനെയാണ് അനുവിനെ അയാൾ കൊന്നത്, എന്നിട്ട് ഈ തോട്ടിൽ എങ്ങനെ കൊണ്ട് ഇട്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ധാരാളം പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. ഏതായാലും ധരിച്ചിരുന്ന ആഭരണമൊന്നുമില്ല.
അതിൽ നിന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാം അതൊരു കൊലയാളി, ഒരു കള്ളനാണ്, സ്വർണ്ണാഭരണത്തിന് വേണ്ടിയാണ് അനുവിനെ കൊന്നത്. ഇനി അനുവിനെ ബലമായിട്ട് വേറെ ഏതെങ്കിലും വീട്ടിൽ കൊണ്ടുപോയോ ഇല്ലയോ ഒന്നും അറിയില്ല. അതൊക്കെ ഇനി അന്വേഷണത്തിലേ നമുക്ക് മനസ്സിലാവുള്ളൂ. കേരളത്തിലെ പരിചയമില്ലാത്തവരുടെ പുറകിൽ പുരുഷനായാലും സ്ത്രീയായാലും കുട്ടികളായാലും ശരി ഒരിക്കലും കയറരുത് എന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് വിവാഹിതയായ ഇവർക്ക് ഇത്ര ധൈര്യം വന്ന്? നമ്മുടെ നാട് ആ രീതിയിൽ പുരോഗമിച്ചിട്ടില്ല. രാത്രി സ്ത്രീകൾക്കൊന്നും ഇറങ്ങി നടക്കാൻ കഴിയില്ല ഇന്നും ഈ നാട്ടിൽ. അത് ഏത് ആദർശം ഉണ്ടെങ്കിലും ശരി, നമുക്കങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ ചിന്തിക്കുന്ന പല കുട്ടികളുണ്ട്, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. ഒറ്റയ്ക്ക് നിങ്ങൾ പോകുമ്പോൾ അപകടം തന്നെ. അത് മൃഗങ്ങളെക്കാളും കൂടുതൽ മനുഷ്യരിൽ നിന്നാണ് അപകടം വരുന്നത്. ഇവർ എന്ത് ധൈര്യത്തിലാണ് ആ ഒരു പരിചയമില്ലാത്ത ഒരാളുടെ ലിഫ്റ്റ് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത്ര ധൈര്യം നമ്മുടെ ഇവിടുത്തെ സ്ത്രീകൾക്കുണ്ടോ? അത്ര പുരോഗമിച്ചോ സ്ത്രീകൾ? അല്ലെങ്കിൽ അത്ര പുരോഗമിച്ചോ ഇവിടുത്തെ പുരുഷന്മാർ? സേഫായിട്ട് പോകാം എന്ന് കരുതിയ ആളാണോ അത്? അതോ ലിഫ്റ്റ് ചോദിച്ച് കയറിപ്പോയെങ്കിലും പരിചയമുള്ള ആളാണോ? ഇങ്ങനെയുള്ള ധാരാളം കാരണങ്ങൾ ഇനി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷേ ഒരു ചുവന്ന ബൈക്കാണെന്ന് ഒരാൾ ഒരു സാക്ഷി പറഞ്ഞിട്ടുണ്ട്. അത് അവിടെങ്ങും CCTV ദൃശ്യത്തിലൊന്നും കിട്ടാൻ സാധ്യത കുറഞ്ഞ സ്ഥലങ്ങളാണ്, ഗ്രാമീണ പ്രദേശമാണ്. അതുകൊണ്ട് അത് എത്രത്തോളം ട്രാക്ക് ചെയ്യും എന്ന് അറിയില്ല. എങ്കിലും പോലീസ് ചുവന്ന ബൈക്കിലാണ് കയറിയതെന്ന് ഒരു വിവരം പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. ആ ബൈക്ക് കണ്ടാൽ അറിയാമായിരിക്കാം. ഏതായാലും രണ്ടുപേര് ഇവർ ലിഫ്റ്റ് ചോദിച്ച് കയറുന്നതും അതിൽ യാത്ര ചെയ്യുന്ന അനു യാത്ര ചെയ്യുന്നതും കണ്ടതായ സാക്ഷികളുണ്ട്. ഏതായാലും ഇതിനൊരു ഡിറ്റക്ഷൻ പോലീസ്, പേരാമ്പ്ര പോലീസ് നടത്തും, ഈ പ്രതിയെ കണ്ടെത്തും എന്നാണ് കരുതുന്നത്. എന്തായാലും ഇതൊരു പാഠമാകട്ടെ. മലയാളികൾ വളരെ ശ്രദ്ധിക്കണം. കുട്ടികളും കൊച്ചുകുട്ടികളും ആൺകുട്ടികളൊക്കെ റോഡിൽ ഞാൻ പല സന്ദർഭത്തിലും യാത്ര ചെയ്യുമ്പോൾ ബൈക്കിൽ പോയാലും അല്ലെങ്കിൽ കാറിൽ പോയാലും കൈ ഉയർത്തി കാണിക്കുന്ന പല വലിയധികം സ്കൂൾ കുട്ടികളെ ഞാൻ കാണുന്നുണ്ട്. ഇത് അപകടം വലിച്ചു വരുത്തും. ഇത് നാട്ടുപ്രദേശത്തിലെ വിവാഹിതയായ സ്ത്രീക്കാണ് പറ്റിയെന്ന് നമ്മൾ വിചാരിച്ചോണം. അതുകൊണ്ട് ഒരിക്കലും ഒരു പീലിയൻ ഡ്രൈവറായിട്ട് ഒരു ബൈക്കിൻ്റെയും പുറകെ കയറി എത്ര ആവശ്യമുണ്ടെങ്കിലും പോകരുത്. വളരെ സൂക്ഷിച്ചോണം. കാരണം അപകടം പതിയിരിക്കുകയാണ്, മനുഷ്യനെല്ലാം കൊല്ലാൻ നടക്കുകയാണ്, പണത്തിന് വേണ്ടി ആരെയും കൊല്ലും. അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഇപ്പോഴത്തെ ഈ പേരാമ്പ്രയിലെ അനുവിൻ്റെ കൊലപാതകം.